അർഹമുർറഹീമായ അല്ലാഹ്, ഒരുപാട് ത്യാഗങ്ങളും വേദനകളും യാതനകളും സഹിച്ച് ഞങ്ങളെ പൊന്നുപോലെ പോറ്റി വളർത്തിയ ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഇന്ന് ആറടി മണ്ണിലാണ് അല്ലാ. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, അവർക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ, അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, ഖബർ സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കണേ അല്ലാ, അവർക്ക് നീ സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ലാ, അവർക്ക് നീ സ്വർഗീയ വസ്ത്രം നൽകണേ അല്ലാ, സ്വർഗീയ കവാടം നീ തുറന്നു കൊടുക്കണേ അല്ലാ, അവരുടെ ഹസനാത്തുകൾ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവരുടെ സയ്യിആത്തുകൾ നീ മായിച്ചു കളയണേ അല്ലാ. അവരെയും ഞങ്ങളെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സ്വർഗീയ ലോകത്ത് നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, അവർക്ക് ഉപകാരപ്രദമാവുന്ന സ്വാലിഹായ സന്താനങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. അർഹമുർറാഹിമായ മാലിക്കുൽ മുലൂക്കായ അല്ലാ.